ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയത്ത് കഴിഞ്ഞ 27 വർഷമായി പ്രവർത്തിച്ചു വരുന്ന നെടുമ്പള്ളി ഫിനാൻസിന്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യാൻ കഴിഞ്ഞ ദിവസം ബഡ്സ് ആക്ട് പ്രകാരം കോമ്പീറ്റന്റ് അതോറിറ്റി ഉത്തരവിട്ടു. ഈ നെടുമ്പള്ളി ഫിനാൻസ് എന്ന് പറയുന്നത് 1996-ല് ഒരു 27 വർഷം മുമ്പേ ഇൻകോപ്പറേറ്റ് ചെയ്ത ഒരു കമ്പനിയാണ്. അത് ആദ്യം ഒരു ചിറ്റ് കമ്പനിയായിട്ട് ഉണ്ടാവുകയും Nedumpally Chits and Finance Private Limited എന്ന പേരിൽ പ്രവർത്തനം തുടങ്ങുകയും അത് Nedumpally Finance Company Private Limited, Financial Company Private Limited എന്ന് പുനർനാമകരണം ചെയ്യുകയും പിന്നെ അത് പ്രൈവറ്റ് ലിമിറ്റഡ് മാറ്റി പബ്ലിക് ലിമിറ്റഡായി കമ്പനിയായിട്ട് ഒക്കെ മാറിയൊരു കമ്പനിയാണ്. അത് പ്രവർത്തിച്ചു പോരുന്നത് വലിയ നിക്ഷേപങ്ങൾ, വലിയ പലിശ വാഗ്ദാനം ചെയ്ത് ജനങ്ങളുടെ കയ്യിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവസാനം ഇത് അവർ പറയുന്ന, അവർ വാഗ്ദാനം ചെയ്ത പലിശയോ അവസാനം പോയിട്ട് അവരിട്ട പണമോ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാമ്പത്തിക ഇവരുടെ മാനേജ്മെൻറ്റ് ആ കമ്പനി പൊളിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ബഡ്സ് അതോറിറ്റി നടപടി സ്വീകരിക്കുകയും ഇതിൻ്റെ എല്ലാവിധ ആസ്തികളും ടെമ്പററി ആയിട്ട് ജപ്തി ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഈ ഒരു നെടുമ്പള്ളി ഫിനാൻസിൽ പൈസ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ജില്ലാ കലക്ടർ മുമ്പാകെ പരാതി നൽകണം, കോട്ടയം ജില്ലാ കലക്ടർ മുമ്പാകെ പരാതി നൽകണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ നിക്ഷേപങ്ങൾ RBI പറഞ്ഞിട്ടുണ്ട് 12.5% മുകളിൽ ആരും തന്നെ പലിശ വാഗ്ദാനം ചെയ്യരുത്. അങ്ങനെ ആ 12.5% മുകളിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് RBIയുടെ സർക്കുലർ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫിനാൻസ് കമ്പനികൾ, നിധി കമ്പനികൾ എല്ലാം തന്നെ അവസാനം പൊട്ടിക്കാൻ മാത്രം ഉണ്ടാക്കിയിരുന്ന കമ്പനികളാണെന്ന് തിരിച്ചറിയുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ